Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്വാഗതം.
കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരു ഉള്ളിലൊരു ഫീല് ഞാനില്ലായിരുന്നു.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തായിരുന്നു. എന്നാലും ആൻസിനെ കൂട്ടാൻ ഞാൻ അന്നൊരു ചെറിയ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പലരും ഞങ്ങളെ കാണുമ്പോഴൊക്കെ നേരിട്ടും അല്ലാണ്ട് മെസ്സേജിലൊക്കെ ചോദിക്കും, നിങ്ങളെന്താ വീഡിയോ ഇടാത്തെ, നിങ്ങൾ പരിപാടി നിർത്തിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഗതി ഞങ്ങൾ നിർത്തിയിട്ടൊന്നുമല്ല, ചെറിയൊരു എടുക്കേണ്ട ഒരു ചെറിയ ബ്രേക്ക് ഞങ്ങൾക്ക് എടുക്കണം.
കുറച്ച് നാളത്തേക്ക് ഞങ്ങൾക്ക് ഇടവേള എടുക്കേണ്ടതായിട്ട് വന്നു.
അപ്പോൾ അത് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമുക്ക് ബ്രേക്ക് എടുക്കാണ്ട് രക്ഷയില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാത്തത്. അപ്പോൾ അത് എന്താ കാരണം എന്നുള്ളത് ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം കേട്ടോ, അല്ലേ ആൻസി പറയില്ലേ?
ഇപ്പോൾ എനിക്കൊരു ചെറിയ സർജറി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പാൻക്രിയാസിൽ ചെറിയൊരു ഗ്രോത്ത് ഇപ്പം കണ്ടു. അതെനിക്ക് ഞാൻ വേറൊരു യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പം ജസ്റ്റ് ഒരു സ്കാൻ ചെയ്തപ്പോഴാണ് അതിനകത്ത് കണ്ടുപിടിച്ചതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സർജറിയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങളത് CT സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്തു.
അപ്പം ഞങ്ങൾ ബേബിയിലാണ് ഞങ്ങളിപ്പോൾ കാണിച്ചേക്കുന്നത്. ബേബീനാണ് ഇപ്പോൾ സർജറി ചെയ്യണമെന്ന് പറഞ്ഞത്. ബേബീനെ മാത്രമല്ല, ഞങ്ങൾ വയനാട്ടിൽ തന്നെയുള്ള വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടെ നിന്നും പറഞ്ഞു സർജറി തന്നെയാണ്, ഇതിന് വേറൊരു മരുന്നിലൂടെയും കാര്യമൊന്നും മാറുന്ന ഒരു ഇതല്ല, പക്ഷെ പ്രശ്നക്കാരും അല്ല.
മരുന്നില്ലാത്തതുകൊണ്ട്
പക്ഷേ അതൊരു കുഞ്ഞ് നമുക്കൊരു മുഖക്കുരു വരുമ്പോൾ കുറച്ച് മുഖക്കുരുവിൻ്റെ ചെറിയൊരു വലുപ്പ കൂടുതലുള്ള ഒരു കുരു അത്രയേ ഉള്ളൂ
ഇതാണ് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ.
റിസൾട്ടും കാര്യങ്ങളും.
അപ്പോൾ ഇതിൽ മറ്റേ സ്കാൻ ചെയ്തതിൻ്റെയും ഇതിലിവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ചെറിയൊരു ഇതേ ഉള്ളൂ.
പക്ഷെ നമുക്കതിങ്ങനെ അവർക്ക് ഡോക്ടർമാരെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചിരുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് വലുതായിട്ട് കാണാൻ പറ്റും.
പക്ഷേ അത് ഇരുന്നാൽ
ഇതിലൊന്നും അത്രയൊന്നും കാണാനൊന്നുമില്ല. പിന്നെ
അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, പ്രശ്നമുള്ളൊരു സംഭവമല്ല, പക്ഷേ സംഗതി ലേശം സീരിയസ് ആണ് താനും. അതായത് ഇത് ഇരിക്കുന്തോറും പ്രശ്നമാവും. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ അത് വേറൊരു അസുഖത്തിലേക്ക് മാറാൻ ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലുകളിലും കാര്യങ്ങളിലൊക്കെ അന്വേഷിച്ചു.
അതങ്ങനെ അതിൻ്റെ തിരക്കിലായിരുന്നു ഞങ്ങൾ കേട്ടോ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ 5-6 ദിവസമായിട്ട് ഞങ്ങൾ ഓട്ടം തന്നെയാണ്. നമ്മൾ ചെയ്യുമ്പോൾ നല്ല ആശുപത്രി തന്നെ ചെയ്തില്ലെങ്കിലും
അത് നമ്മളെ ഭാവിയിൽ ദോഷം ചെയ്യും.
ഭാവിയിൽ ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പല ആശുപത്രികളിലും പലരോടും അന്വേഷിച്ചു. അപ്പോൾ എല്ലാ ഡോക്ടർമാരുടെയും അഭിപ്രായം ഓപ്പറേഷൻ ചെയ്യാന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്നാണ് ഡേറ്റ് കാര്യങ്ങൾ മാത്രം ഇനി ഒന്ന് ഫിക്സ് ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളൂ.
കൺഫേം ചെയ്യണം.
ബാക്കിയെല്ലാം ഞങ്ങൾ സെറ്റപ്പാക്കി കാണിച്ചേക്കുന്നത്.
ഇപ്പം നമ്മൾ ബേബിയിലാണ് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്, നമ്മൾ ബേബിയിലാണ്. അപ്പം നമുക്ക് എന്നാണോ അഡ്മിറ്റ് ആവാൻ നമ്മളെ കൊണ്ട് പറ്റുക ആ ഒരു ഡേറ്റ് പറയാനാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ അഡ്മിറ്റ് ആവുന്നതിന് അടുപ്പിച്ച് നിങ്ങളുടെ ഒരു പ്രാർത്ഥനാ സഹായം കൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ ഒരു അഡ്രസ്സും ഇല്ലല്ലോ, നിങ്ങൾ ഈ പരിപാടി നിർത്തിയോ?
നിർത്തിയോ?
സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നിർത്തേണ്ട വന്നതിൽ വേറൊരു വിഷമമുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ട് നിർത്തുകയല്ല, ഞങ്ങൾ കുറച്ച് നാളത്തേക്ക് എനിക്കെന്തായാലും ബ്രേക്ക് എടുത്തേ പറ്റുള്ളൂ.
നിർത്തുക എന്നല്ല,
ഇത് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ കുറച്ച് നാളത്തേക്ക് ബ്രേക്ക് തന്നെയായിരിക്കും. ചേട്ടയെ ചിലപ്പോൾ തുടരാം.
അത് കഴിഞ്ഞ് ചിലപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും പിന്നെ തുടങ്ങുക, സാഹചര്യം പോലെ ഇരിക്കുക.
നമ്മൾ ഓരോ സാഹചര്യം പോലെ ഇരിക്കും. അന്നേരം എന്താണ് ചെയ്യാൻ പറ്റുക അതുപോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ട്, അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഓരോ വീഡിയോസ്, കുഞ്ഞു പിള്ളേരുടെയൊക്കെ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൽ ചോദിക്കുന്നുണ്ട്.
അതെന്താ പറയുക, ഞങ്ങൾ ഓരോരുത്തരായിട്ട് അല്ല ഓരോരുത്തരോരായിട്ട് പറയുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി.
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇന്നലെ ഒരു സബ്സ്ക്രൈബർ കണ്ടപ്പോൾ പുള്ളി ചോദിച്ചു, നിങ്ങൾ എന്താ വീഡിയോ ചെയ്തത്? അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ ഷോക്ക് അടിച്ചിങ്ങനെ ഇരുന്നു. അപ്പോൾ പുള്ളി, നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോയിൽ അത് പറയാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിതിങ്ങനെ ഒരു കൺഫേം വന്ന് കഴിഞ്ഞിട്ട് പറയാം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറയാതിരുന്നിരുന്നത് കേട്ടോ.
അനീഷ് അല്ലേ?
പറയാതിരുന്നതിന് ആർക്കും പരിഭവമൊന്നും തോന്നരുത്. പിന്നെ എല്ലാവരും ഞങ്ങൾ കാര്യമില്ല, അതൊരു കൺഫേം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്.
കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഒരു കൺഫർമേഷൻ കിട്ടാണ്ട്.
അപ്പോൾ ഇത് കൺഫേം ആയി. ഇനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നോടം വരെയുള്ള ഓരോരോ ഓട്ടപ്പാച്ചിലുകളാണ് ഇനി. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഇത്രയും നാൾ നിന്ന പോലെ തന്നെ ഇനി ഞങ്ങൾക്ക് സപ്പോർട്ട് നിങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾ നമ്മളെന്താ പറയുക, ഒരാൾ ഒരു റൂമിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാട്ടിലും ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബറിൽ 100K subscribers ഉള്ളവരാണ്. അപ്പം 100K സബ്സ്ക്രൈബേഴ്സുള്ള എല്ലാവരും ഒരുമിച്ച് ഒരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചിലപ്പോൾ കേൾക്കുമായിരിക്കും. അപ്പോൾ ഒരു പ്രാർത്ഥനാ സഹായം കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഓപ്പറേഷനും കാര്യങ്ങളും അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളിനി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.